സിഷ്ടാവിനെ നീ എപ്പോഴും ഭയക്കേണ്ടതാ അതുമ്മിനായാൽ നിശ്ചയം കാണുന്നതാ ഭയക്കാത്ത കൽബെല്ലാം ഹറാബാണെന്ന് അബൂസുലൈമാനെന്നവർ പറയുന്നു സിഷ്ടാവിനെ കുറിച്ചെത്ര കണ്ടറിവുള്ളതാ അറിവിൻ്റെ നിലയിൽ തന്നെ ഭയവും ഉള്ളതാ അറിവിൻ്റെ ആഴം കൂടുതൽ നപിക്കുണ്ട് ഭയവും ലഭിക്കാനേറ്റവും അതുകൊണ്ട് ഹല്ലാഖിനെ നപിക്ക് ും ഭയമാണ് അതുകാരണം ഉള്ളപ്പോഴും ചൂടാണ് തീക്കായലെ ലഭി ചെയ്തിട്ടില്ലെന്നുള്ളതാ അകം ചൂടിനാൽ പുറം ചൂടിനും മതിയായതാ റോഹുൽ ബയാൻ നീ നോക്ക് അഞ്ചിൽ നിന്നും ഏഴിൽ തെരഞ്ഞാൽ വ്യക്തമായി ഇതുമിന്നും ഭൂതന്ന സൂറത്താൽ ഭയന്നു നബിയുന അതുമാത്രമല്ല നരച്ചു പോയി ഷെഫിയൗന കൽപ്പിച്ച പോലെ നടക്കുനബിയാ രാജൻ്റെ വിധിയാണതിനു കാരണമെന്നാ ചോദിച്ചു താഹ ഒരു ദിനം ജിബരിലേ ചിരിക്കാത്തതായി കാണുന്നു മീക്കായിലേ നരഗത്തെ സൃഷ്ടി ചതു മുതൽ മീ മീക്കായി ചിരിക്കാത്തതാണെന്നു എനിക്കുള്ള കണ്ണും തോരലില്ലേ ഇന്നും സൃഷ്ടിച്ചതെന്നാണോ ജഹന്നം അന്നും ഉമർ ബിനുഹത്താ ബർ കരയുന്നതാ അതിനാൽ കറു ത്തിരുപാതയും മുഖമുള്ളതാ പിടിച്ചു സഹിദുനുബിനു അബ്ബാസ് വിങ്ങി വിങ്ങിക്കരഞ്ഞൊരു തോലു പോലെയുണങ്ങി ശിഷ്യൻ സൈദുബുനു ജുബൈറിരു കണ്ണിനും ിലപിച്ചു കാഴ്ച കുറഞ്ഞതാണത് രണ്ടിനും സിദ്ദീഖുനൽ അക്ബർ പെരുത്തു കരഞ്ഞതാ ഓതുന്ന നേരം കര കരകവിഞ്ഞൊഴുകുന്നതാ അതുപോലെ ഫത്തുഹുൽ മൗസലി കരയുന്നതാ കണ്ണിൻ്റെ നേരിൽ രക്തവും കലരുന്നതാ മുന്നൂറ് വർഷം തുടരുൽ അമ്പിയ കരഞ്ഞെന്നു പറയുന്നുണ്ടതും ഭയം തന്നെയാ ദാവൂദ് നബി കരയാൻ തുടങ്ങി സുജൂതില കണ്ണിൻ്റെ വെള്ളം വീണ് പുല്ല് മുള ് വെള്ളം കുടിക്കാൻ കോപ്പത്താനടുക്കുന്നതാ കുടിക്കാനടുത്താൽ തൽക്ഷണം കരയുന്നതാ കണ്ണിൻ്റെ വെള്ളം വീണതും കവിയുന്നതാ ഇതുപോലെ ഹാലെ മുജാഹിദും വിവരിച്ചതാ ജിബിരിൽ കർഭത്തിൻ്റെ കില്ല പിടിച്ചതായി ഇലാഹി ഇലാഹി എന്നവർ പറയുന്നതാ എനിക്കുള്ള പേരിന് ഹാനി നീ വരുത്തല്ലേ നീ എൻ്റെ ജിസുബിനി മറിക്കല്ലേ ഇതു കണ്ടുകൊണ്ട് നിന്നുള്ള വിവരം നുസ്ഹത്തിൽ പറയുന്നു സൃഷ്ടാവിനെ പേടിച്ചു നേരൊഴുക്കേണ്ടതാ ഒഴുകുന്ന സ്ഥാനം നരകമിൽ കരിയാത്തതാ ഔഫുബൻ അബ്ദുല്ലാഹി ഇതു പറയുന്നതാ കരയുന്നതിൽ ഫലം വേറയും പരതു മുഹമ്മദ് ബിനുൽ മുൻ കതിർത്താൻ കരയുന്നതാ മുഖം താടിയും ആതിരിനാൽ തടകുന്നതാ പറയുന്നു താൻ ഇത് തീ തൊടാതിരിക്കാനിൽ ഉണ്ടിതും ത്ബിയാന പലം കടക്കതെങ്ങിന സുഖമുള്ളത് എന്നാ മുഴതു ബുനുജൽ പറയുന്നത് അമലിന് പകരം പണയമാാനെന്ന് പറഞ്ഞിട്ട് അലി കരയുന്നു കഴിവില്ല അലിബിനുൽഫുലയിലു നിൽക്കുവാൻ അൽക്കാരി ആ സൂറത്ത് മുഴുവൻ കേൾക്കുവാൻ അഥവാ ശ്രവിച്ചാൽ ബോധരഹിതൻ തന്നെ ഇതുപോലെ സംഭവമുള്ളതും ശരി തന്നെ ഒലിക്കുന്നതാണ് ഷെയ് ഹുസുഫിയാൻ നേത്രവും രക്തം കലർ നൊഴികുന്നതാണേ മൂത്രവും ചികിത്സിച്ച വൈദ്യൻ തന്നെ കണ്ടു കരഞ്ഞു പോയി അതുമാത്രമല്ല ഹൗഫിനാൽ കരളറ്റുപോയി സയ്യദു ഹലിലുള്ള ഹൗഫിലാ ഹൃദയത്തുടിപ്പും ഒരു മൈൽ അകലത്തിലാ വർ പറയുന്നതായി കാണുന്നതാ ഷറാണി തമ്പിയിൽ ഇതും വിവരിച്ചതാ അഹുവാലുകൾ മാസു മുകൾക്കിതുപോലെ ഇത് സാരമാക്കാതങ്ങു ചെന്നാൽ ചേല പിടിച്ച് പാപികൾ കണ്ണുനീരൊഴുക്കേണ്ടതാ റബിൻ്റെ കോപമടക്കുവാൻ അത് നല്ലതാ മിസാനിലോരോ തുള്ളിയും തൂക്കുന്നതാ അത് ഒഹുത് മലപ്പോൾ ഭാരമിൽ തൂങ്ങുന്നതാ ുള്ളി കുണ്ട് നദികൾ സ്വർഗമില്ല എന്നിതിന് അബ്ബാസുൻ്റെ വായത്തുണ്ടതിൽ ഭയമേതിലുണ്ടോ അതിനെ വിട്ടോടേണ്ടതാ എന്നാൽ നിനക്കതിൽ രക്ഷ കണ്ടെത്തുന്നതാ അള്ളാഹുവിൽ ഭയപ്പെട്ടവൻ അടുക്കേണ്ടതാ അവനോടടുത്താൽ രക്ഷയെന്നും ഉള്ളതാ ഇതുപോലെ തന്നെ കീം അബുൽ ഖാസിം മഹാൻ പറയുന്നതായി വിവരിച്ചു മാം ഖസാലിത്താൻ വൻ ദോഷം ത്യജിക്കും ും അവനത്ര കൗതുകമുള്ളതായാൽ തന്നെയും നഞ്ചുള്ള ഭക്ഷണമേവനും വെറുക്കുന്നതാ തേനെന്നു കണ്ടാൽ തന്നെയും തള്ളുന്നതാ അതുപോലെ അമലിൽ ഉന്മേഷമാ അമൽ നഷ്ടമായാൽ എപ്പോഴും സന്താപമാ കയ്യോ മുനീ ഹിയെത്തുതാ ഹൃദയത്തിനതു തന്നെപ്പോഴും ധരിപ്പിച്ചു ഭയപ്പെട്ടു കരയാൻ കണ്ണിനും ഭയപ്പെട്ട കൂട്ടരിലെപ്പോഴും നീ ചേർത്തു താ ലഭിക്കും സഹാബ താലിനും ഗുണം ചെയ്യണേൻ അതുതന്നെ മണ്ടിൻ്റെ പെരുപ്പിക്കണേ